സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ അപകടങ്ങൾ നിറഞ്ഞ ഒരു സംഭവമാണ്. അത് അതിനനുസരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ അപകടം തന്നെയാണ്. അതാർക്കും അറിയാത്ത കാര്യമല്ലല്ലോ. അതറിഞ്ഞു വെച്ചുകൊണ്ട് അവരവരുടെ യുക്തിക്കനുസരിച്ച് തീരുമാനമെടുക്കാതെ ഓരോ കുഴിയിൽ ചെന്ന് ചാടുന്നതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ചുമ്മാ ഫോൺ ലൈവിലൊക്കെ ഒന്ന് കറങ്ങി കറങ്ങി വന്നപ്പോൾ ഒരു ലൈവിലിരുന്ന് ഒരാൾ വളരെ മണ്ടത്തരങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു കേട്ടോ. അതായത് ഫോണും ചാനലും ഒക്കെ ആയിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നവരെ കുറിച്ചാണ് ഇയാൾ പറയുന്നത്. മുഴുവനും വിഡ്ഢിത്തരം തന്നെ. കുട്ടികളുടെ ഫോൺ ഉപയോഗം ഇതൊക്കെ പറയുന്നുണ്ട്. മൊബൈലിൻ്റെ ഉപയോഗം, അത് ഇപ്പോൾ കുട്ടികളിൽ മൊബൈലിൻ്റെ ഉപയോഗം അത് കൺട്രോൾ ചെയ്യേണ്ടത് പേരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ എനിക്ക് എന്ന് വെച്ചാൽ ഫോണ് കിട്ടിയത് വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഫോണ് സ്വന്തമായിട്ട് കയ്യിൽ കിട്ടിയത്. അല്ലാതെ മറ്റുള്ളവരുടെ ഒരു ഫോൺ ജസ്റ്റ് ഉപയോഗിക്കാൻ തരുമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഫോണ് തരത്തില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യത്തിന് എന്തെങ്കിലും മെസ്സേജ് അയക്കാനോ മെയിൽ അയക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ പഠിക്കുന്ന വിഷയമായിട്ട് അത് പേരൻസിൻ്റെ ഫോണ് തരും, അതവർ നോക്കും, <laughs> അവരയക്കും. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് ഫോണില്ലായിരുന്നു. അതുപോലെ ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ടത് പറ്റുന്നില്ല? അത് പേരൻസിൻ്റെ ഉത്തരവാദിത്തമല്ലേ. മറ്റേ ലാപ്ടോപ്പ് ആണെങ്കിലും തന്നെ നമ്മൾ ഒരിക്കലും അത് റൂമിൽ, അടച്ച റൂമിൽ വെക്കരുത്, ഹോളിൽ വെക്കുക. ലാപ്ടോപ്പ് വെക്കേണ്ടത് ഹോളിലാണ്, എല്ലാവരും കാണുന്ന രീതിയിൽ വെക്കുക ഹോളിൽ. കുട്ടികൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് പ്രത്യേകിച്ച്. ഓക്കെ, മുതിർന്നവർക്ക് അതിൻ്റേതായ പ്രൈവസി ആവശ്യം ഉണ്ടായിരിക്കാം, വല്ല വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ അത് അവരുടേതായ രീതി. പക്ഷേ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ ഹോളിൽ തന്നെ അത് സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിലൊന്നും വരാൻ പോകുന്നില്ല. പഠിക്കുന്ന കുട്ടികൾക്ക് യാതൊരു അങ്ങനെയുള്ളൊരു പ്രൈവസിയുടെ ആവശ്യമില്ല. ഹോളിലൊരു സൈഡിൽ ഇരുന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. ലാപ്ടോപ്പിൽ എപ്പോഴും ലാപ്ടോപ്പിലല്ലല്ലോ പഠിക്കുന്നത്, പുസ്തകങ്ങൾ വായിച്ചാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. അതങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഠിക്കുന്ന ആവശ്യത്തിനായിട്ടും അതിനും ഇതിനൊക്കെ ആയിട്ട് ഫോൺ അവർക്ക് എല്ലാവർക്കും ഉണ്ട് ഫോണ്. അപ്പോൾ അവർക്ക് വളർന്നു വരുന്ന ആ സമയത്ത് അവർക്ക് തെറ്റും ശരിയൊക്കെ തിരിച്ചറിയാവുന്ന ഒരു പ്രായമാണ്. അപ്പോൾ നമ്മൾ പേരൻസിൻ്റെ ഉത്തരവാദിത്തമാണ് അവരൊന്ന് റൂട്ടിൽ നേരായ വഴിക്ക് കൊണ്ടുവരിക എന്നുള്ളത്, ഒന്ന് പറഞ്ഞു കൊടുത്ത് ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് പേരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഓക്കെ. പിന്നെ ഈ ലൈവിലിരുന്ന് ഇയാൾ പറയുന്ന വിഡ്ഢിത്തരം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ വലിയ ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ. അയാൾ പറയുന്നത് രാവിലെ മുതൽ 12 മണി വരെ ഫോൺ ഉപയോഗമാണ്, എല്ലാവരും അഡിക്ഷനാണ്. ഈ പറയുന്നയാൾക്ക് ചാനലുണ്ട്, ലൈവുണ്ട്, അയാൾ ലൈവുകളിലൊക്കെ നിരങ്ങുന്നതാണ്. ഓരോ ലൈവിൽ പോയി ഓരോരോ അനാവശ്യങ്ങളും പറയുന്നതാണ്. എനിക്ക് പേര് പറയേണ്ട കാര്യമില്ല, അത് പറയാനുള്ള പെർമിഷൻ തന്നിട്ടില്ല, അതുകൊണ്ട് പറയുന്നില്ല അത്രേ. അപ്പോൾ ഇങ്ങനെ പറയുന്ന ആളാണ് ഇവിടെ വന്നിരുന്നുകൊണ്ട് പറയുന്നത് നമ്മൾ 12 മണി വരെ ഇരിക്കും. വളരെ കാലത്തിൻ്റെ ഒരു പോക്ക്, ഭയങ്കര അവസ്ഥയിലൂടെയാണ് കാലം പോകുന്നത്. ഫോണിൻ്റെ ഉപയോഗം എല്ലാവരെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാം ഉപയോഗം ഒളിച്ചോട്ടം കൂടുന്നു.
അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമും ചാനലും യൂട്യൂബും ഇതൊന്നും ഫോണ് പോലും ഇല്ലാതിരുന്ന സമയത്തൊന്നും ഒളിച്ചോട്ടമൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴാണ് ഇപ്പം ഇത്തിരി കൂടുതലുണ്ടെന്നേ ഉള്ളൂ. ഒളിച്ചോട്ടമൊക്കെ സ്വാഭാവികം, അതൊക്കെ എപ്പോഴും ഉള്ള സംഭവം തന്നെ. പക്ഷേ അത് ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് ഓടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്, അല്ലാതെ ഫോണല്ല. ഫോണിൽ കണ്ട് കണ്ട് ആളുടെ കൂടെ ഓടണോ വേണ്ടയോ, ഏതെങ്കിലും പോഴത്തരത്തിൽ ചെന്ന് ചാടണം എന്നുള്ളത് ബുദ്ധി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതും കൂടി വർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. സ്ത്രീകളൊക്കെ ചാനലുമായിട്ട് അങ്ങ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത് കേട്ടോ. ഇയാൾ നമ്മളെക്കുറിച്ച് പേഴ്സണലായിട്ട് പറയാത്തതുകൊണ്ട് അയാളുടെ പേരും പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞയാൾ മോണിയായ ചാനലാണ്. അയാൾ അത്രയും വർക്ക് ചെയ്തിട്ടാണ് ചാനൽ മോണിയായിട്ടുള്ളത്. എന്നിട്ടാണ് മറ്റുള്ളവരെ പറയുന്നത്. ആദ്യം സ്വന്തമായിട്ട് ഇങ്ങനെ അഭിപ്രായമുള്ളവർ സ്വന്തമായിട്ട് ചാനലൊക്കെ നിർത്തി പോവുക, എന്നിട്ട് നമ്മളോട് കാര്യം പറയുക. ഓക്കെ, ഞാൻ ചാനൽ തുടങ്ങിയപ്പോഴും ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കുഞ്ഞുങ്ങൾ കുട്ടി വഷളാവും, കുട്ടി പഠിക്കത്തില്ല. അവൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് ഞാൻ ചാനൽ ലൈവ് ചെയ്യുന്നത്, ഷോർട്സ് ഇടുന്നത്, എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മോളത് കാണുന്നത് പോലുമില്ല, ചാനൽ പോലും കാണിക്കുന്നില്ല. എൻ്റെ ഫോണും ഞാൻ കൊടുക്കാറില്ല. ടിവിയിൽ മാത്രം കാർട്ടൂൺ ഇട്ട് കൊടുക്കത്തുള്ളൂ. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഫോണ് കൊടുക്കുകയുള്ളൂ, അല്ലാതെ ഫോണ് ചോദിക്കാറില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു ന്യായമായിട്ടൊന്നും കണ്ട കാര്യമില്ല. എന്നോടും പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്, അവരോടായിട്ട് പറയണം. അവരുടെ കുട്ടികളെ ഞാൻ ഇതിൻ്റെ അകത്ത് പങ്കെടുപ്പിക്കുന്നില്ല. ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ അവർ സ്കൂളിൽ പോകുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്. കുട്ടികളെങ്ങനെയാണ് വഷളായി പോകുന്നത് അപ്പോൾ? അതുകൊണ്ട് വിഡ്ഢിത്തരം പറയരുത് ആരും. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവരും ഉപയോഗിക്കുന്നതാണെങ്കിൽ പിന്നെ നിങ്ങളെല്ലാവരും ആദ്യം അടച്ചു വെക്കണം. ഇന്ന് ആദ്യം നിങ്ങളെല്ലാവരും ഫോൺ അടച്ചു വെക്കണം, എന്നിട്ട് മറ്റുള്ളവരുടെ തോളിൽ കയറിയാൽ മതി. പിന്നെ പറയുകയാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൊണ്ട് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഇതിൻ്റെയൊക്കെ ഉപയോഗം കൊണ്ട് ഒളിച്ചോട്ടം കൂടിയിട്ടുണ്ടെന്ന് അങ്ങ് പറയുക. ഒളിച്ചോട്ടം കൂടിയിട്ടുണ്ടെങ്കിൽ അത് യുക്തിക്കനുസരിച്ച് സംസ്കാരം പോലെ ഇരിക്കും, വളർത്തുന്ന സംസ്കാരം പോലെ ഇരിക്കും. ഓടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. വീട്ടിൽ പറഞ്ഞ് മാന്യമായിട്ട് കല്യാണം കഴിക്കുന്ന ഒരുപാട് പേരുണ്ട് പ്രണയിച്ച്. അതിപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലത്ത് ഒളിച്ചോട്ടം നടന്നിട്ടുണ്ട്. നന്നായിട്ട് നടക്കേണ്ടവർ നന്നായിട്ട് നടന്നിട്ടുമുണ്ട്, ഓടേണ്ടവർ ഓടിയിട്ടുമുണ്ട്, അഴിഞ്ഞാടി നടന്നിട്ടുമുണ്ട്, ഈ ഫോണ് പോലും ഇല്ലാതിരുന്ന സമയത്ത് കൂടി. അപ്പോൾ അതെന്താ പറയാത്തത്? ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് അതിൽ കൊണ്ടുപോയി ചാർത്താം, അതൊരു കാര്യം, അത്രയേ ഉള്ളൂ ഇതിൽ.